മുസ്ലിങ്ങൾക്കും കുടിയേറ്റക്കാർക്കുമെതിരെയുള്ള വംശീയ ആക്രമണങ്ങൾ യു കെയിൽ വർദ്ധിക്കുന്നു. സമാധാന അന്തരീക്ഷം അപ്പാടെ നഷ്ടപ്പെട്ട ഗ്രേറ്റ് ബ്രിട്ടനെയാണ് ഇന്ന് കാണുന്നത്. എന്താണ് യു കെയിൽ സംഭവിക്കുന്നത്? ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളടക്കമുള്ളവർക്ക് എട്ടിൻ്റെ പണി വരുന്നു എന്നതാണ് സത്യം. യു കെയിൽ നടന്ന സംഭവങ്ങളുടെ ആനുകാലികമായ ഒരു വിശകലനവും യഥാർത്ഥത്തിൽ ഇനിയുള്ള കാലം എന്താണ് സംഭവിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് ഒരു അവലോകനമാണ് ആർ ആർ ടോക്സ് ഇന്ന് നടത്തുന്നത്. ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സാധാരണഗതിയിൽ ഒരു ലഹളയുണ്ടായാൽ അത് നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും. അത് രാഷ്ട്രീയ ലഹളയായാലും വംശീയ ലഹളയായാലും. എന്നാൽ ലഹള തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുവരെ മനസ്സിൽ കൂട്ടിവെച്ച എല്ലാത്തരം വൈരാഗ്യങ്ങളും ലഹളയുടെ മറവിൽ അക്രമാസക്തമായി തീർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എല്ലാ സമൂഹത്തിലും കണ്ടിട്ടുള്ളത്. നമ്മൾ പരിഷ്കൃതമെന്ന് വിശേഷിപ്പിക്കുന്ന യു കെയിലും കണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. ഒരു വ്യക്തി മറ്റൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുമ്പോൾ ആ രാജ്യം, അവിടുത്തെ ജനത, അവിടുത്തെ അധികാരവർഗം എപ്പോഴും പ്രതീക്ഷിക്കുന്നത് മൈഗ്രേറ്റ് ചെയ്തു വരുന്ന ഈ വ്യക്തി ആ രാജ്യത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ട് അവരുടെ രീതികൾ ഉൾക്കൊണ്ട് ജീവിക്കും എന്നതാണ്. എന്നാൽ മൈഗ്രേഷനിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാർ അവരുടെ രാജ്യത്തെ സംസ്കാരവും ജീവിത രീതിയും ഇവിടെ അടിച്ചേൽപ്പിക്കുന്ന കാഴ്ചയാണ്. Canada, Australia, New Zealand, U K എന്നീ രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് അതാണ്. വളരെ ചിട്ടയായി വൃത്തിയായി സൂക്ഷിക്കുന്ന പൊതുനിരത്തുകളും പൊതുസ്ഥലങ്ങളിൽ ചെന്നാൽ അവർ പാലിക്കുന്ന ചില മര്യാദകളും വിദേശീയരുടെ വരവോടുകൂടി ഇല്ലാതായിരിക്കുന്നു എന്നതാണ് Canada, Australia, New Zealand, U K തുടങ്ങിയ രാജ്യങ്ങളിലെ തദ്ദേശവാസികളായ അവിടുത്തെ പൗരന്മാരായ ആ രാജ്യത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരായ വ്യക്തികളുടെ ഇപ്പോഴത്തെ പരാതി. ഒരു പൊതു ഇടത്തിൽ ചെന്നാൽ, അതായത് ഉദാഹരണത്തിന് ഭക്ഷണശാലയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലോ ചെന്നാൽ ക്യൂ പാലിക്കുക, ഒരു ഡിസിപ്ലിൻ പാലിക്കുക എന്നത് അവിടുത്തുകാർ പിന്തുടർന്നു വന്നിരുന്ന ഒരു സംസ്കാരമാണ്, ജീവിത രീതിയാണ്. നിർഭാഗ്യവശാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് അവിടെ കുടിയേറി താമസിക്കുന്ന ആൾക്കാർ അവിടെ ചെന്നപ്പോൾ ഈ ഡിസിപ്ലിൻ പയ്യെ പയ്യെ ഇല്ലാതാക്കിയെന്നാണ് സത്യം. പൊതുനിരത്തുകൾ വൃത്തിഹീനമായി സൂക്ഷിക്കുക, അവിടെയും ഇവിടെയുമൊക്കെ ചപ്പുചവറുകൾ വാരിയിടുക, അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ ചെന്നാൽ ഒരു ഡിസിപ്ലിൻ പാലിക്കാതെ തോന്നിയ രീതിയിൽ നമ്മുടെ രാജ്യത്ത് കാണുന്നത് പോലെയുള്ള ബഹളങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ പ്രക്രിയകൾ ആ രാജ്യത്തെ പൗരന്മാർക്ക് ആ രാജ്യത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്നു എന്നൊരു ചിന്തയുണ്ടാക്കുന്നു. അതുകൊണ്ട് സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രതികരണം എന്തെന്നാൽ ഈ വന്നിരിക്കുന്ന കുടിയേറ്റക്കാരോടും ഈ കുടിയേറ്റം അനുവദിച്ച സർക്കാരിനോടും അവിടുത്തെ ജനങ്ങൾക്ക് അല്ലെ അവിടുത്തെ പൗരന്മാർക്ക് വിരോധമുണ്ടാകുന്നു. അങ്ങനെ കുമിഞ്ഞുകൂടിയ വിരോധമാണ് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ പൊട്ടിപ്പുറപ്പെടുന്ന ലഹളയുടെ മറവിൽ ഒരു പൊട്ടിത്തെറിയായി മാറുന്നത്. യഥാർത്ഥത്തിൽ യു കെയിൽ സംഭവിച്ചത് ഇതാണ്. ഇനി Canada, Australia, ന്യൂസിലാൻഡ് ഇവിടെയൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നതും ഇതുതന്നെയാണ്. അതായത് ഇതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ തദ്ദേശവാസികളിൽ ഒരു ഭൂരിഭാഗത്തിനും കുടിയേറ്റക്കാരോട് വെറുപ്പാണ്, അമർഷമാണ് എന്നതാണ് ഒരു സത്യം.
പ്രത്യേകിച്ച് uk പോലെയുള്ള തൊലിവെളുപ്പിൻ്റെ സംസ്കാരവും തൊലിവെളുപ്പിൻ്റെ വേർതിരിവുമുള്ള ഒരു രാജ്യത്ത് അതല്പം കൂടുതലാണെന്ന് കൂടി നമുക്ക് കരുതാം, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ uk ഇപ്പോൾ നടക്കുന്ന ഈ കലാപത്തിൻ്റെ യഥാർത്ഥ കാരണം അല്ലെങ്കിൽ അത് തുടങ്ങിയത് എവിടെ നിന്നാണ്? സംഭവം നടക്കുന്നത് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി സൗത്ത് പോർട്ടിലുള്ള സിസെ എന്ന ചെറു പട്ടണത്തിൽ നടന്ന ഒരു ഡാൻസ് പരിപാടിക്കിടെ ഒരു യുവാവ് കത്തിയുമായി അതിനുള്ളിൽ കടന്ന് മൂന്ന് ചെറിയ കുട്ടികളെ കൊലപ്പെടുത്തുകയും കുറേ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ടായി. ഈ രീതിയിലുള്ള ആക്രമണം നടത്തിയത് ഒരു മുസ്ലിം കുടിയേറ്റക്കാരനാണ് എന്നൊരു വ്യാജ വാർത്ത പരന്നു. എന്നാൽ പോലീസോ അധികാരികളോ പ്രതിയുടെ യഥാർത്ഥ പേരോ വിവരങ്ങളോ വെളിപ്പെടുത്തുവാൻ തയ്യാറായില്ല. കാരണം പ്രതി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ആളായിരുന്നു. നമ്മുടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പോലെ തന്നെ അവിടെയും നിയമം നിലനിൽക്കുന്നതിനാൽ പ്രായപൂർത്തിയാകാത്ത ഒരാളുടെ പേര് വിവരങ്ങൾ, ഒരു പ്രതിയുടെ പേര് വിവരങ്ങൾ പബ്ലിഷ് ചെയ്യുവാൻ പോലീസിന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസോ അധികാരികളോ ഈ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടില്ല എന്നത് ഇത്തരത്തിലുള്ള ഒരു സംശയത്തിന് ആക്കം കൂട്ടി. തുടർന്ന് നമ്മളൊക്കെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടു മനസ്സിലാക്കിയതുപോലെയുള്ള കടുത്ത ആക്രമണങ്ങളും വർഗീയ കലാപങ്ങളുമാണ് uk അരങ്ങേറിയത്. മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന വെള്ളക്കാരുടെ ഗ്രൂപ്പുകളായിരുന്നു ആദ്യം. പിന്നീട് ഈ ആക്രമണം മുസ്ലിങ്ങളിൽ മാത്രമല്ല എല്ലാ കുടിയേറ്റക്കാരിലേക്കും തിരിഞ്ഞു. എന്നാൽ തദ്ദേശവാസികളല്ലാത്ത കുടിയേറ്റക്കാരും വെറുതെ ഇരുന്നില്ല. അവരും ഗ്രൂപ്പ് തിരിഞ്ഞ് തിരിച്ച് ആക്രമിക്കുവാൻ ആരംഭിച്ചു. അതുതന്നെയാണ് uk സംഭവിച്ചത്. ഈ അടുത്തയിടയ്ക്ക് ഏതോ ഒരു മലയാളിയാണെന്ന് തോന്നുന്നു ഷെയർ ചെയ്തൊരു വീഡിയോയിൽ കണ്ടു, ജനലിൽ കൂടി ഒരു പ്രക്ഷോഭം കടന്നു പോകുന്ന വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കെ ജനലിലേക്ക് വന്നൊരു കല്ല് പതിക്കുന്നത്. അതായത് കൂട്ടമായി ഒരു പ്രതിഷേധമായി പോകുന്ന വഴിയിൽ തന്നെ കാണുന്ന പൊതുമുതലുകളെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. വളരെ ക്രൂരമായ പ്രാകൃതമായ ഒരു അവസ്ഥയിലേക്ക് uk സമൂഹം, വെള്ളക്കാരും കുടിയേറ്റക്കാരും ആരൊക്കെയായാലും അവിടെ മനുഷ്യരെല്ലാം തിരിഞ്ഞുപോയി എന്നൊരവസ്ഥയാണ്. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? തദ്ദേശവാസികളായ വെള്ളക്കാരുടെ നേതൃത്വത്തിൽ കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ലഹള ഇന്നല്ലെങ്കിൽ നാളെ uk സംഭവിക്കുമായിരുന്നു എന്നതാണ് സത്യം. അതിനൊരു കാരണമായി ഈ ഒരു ഇൻസിഡൻറ്റ് വന്നു എന്ന് മാത്രം. അതിൻ്റെ മറവിൽ നടന്ന ഈ ലഹളയിൽ ഇതുവരെ തദ്ദേശവാസികൾ കുടിയേറ്റക്കാർക്കെതിരെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച വിദ്വേഷവും വെറുപ്പും ലഹളയും ആക്രമണങ്ങളുമായി പൊട്ടിത്തെറിച്ചു എന്നതാണ് ഒരു യഥാർത്ഥ സത്യം. ഈ സംഭവം സൂചിപ്പിക്കുന്നത് uk ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിലാകരുത് എന്നതാണ് ആർ ആർ ടോക്സിൻ്റെ അഭിപ്രായം. തൊഴിൽ തേടി, നല്ല ജീവിത സാഹചര്യം തേടി മലയാളികളടക്കമുള്ള ധാരാളം യുവാക്കൾ ഇന്ത്യയിൽ നിന്നും ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നുണ്ട്. ഈ രാജ്യങ്ങളിലൊന്നും തന്നെ ഈ കുടിയേറ്റക്കാരായ മറ്റു രാജ്യക്കാർ സുരക്ഷിതരല്ല എന്നൊരു വലിയ സന്ദേശമാണ് ഈ uk സംഭവം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേപോലെയുള്ള സംഭവങ്ങൾ ആർ ആർ ടോക്സ് നേരത്തെ പറഞ്ഞതുപോലെ ന്യൂസിലൻഡിലോ australia യിലോ canada യിലോ ഒക്കെ സംഭവിക്കാം. ഉദാഹരണത്തിന് canada യിൽ ഏറ്റവും കൂടുതൽ പ്രശ്നകാരികളായി അവിടുത്തെ തദ്ദേശവാസികൾ കാണുന്നത് നമ്മുടെ രാജ്യക്കാരായ സിഖുകാരെയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഇനിയും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെ ആർ ആർ ടോക്സിനെ പ്രത്യേകിച്ച് മലയാളികളായ യുവാക്കളോട് പറയാനുള്ളത്, എന്തെങ്കിലും അവസരങ്ങൾ, എന്തെങ്കിലും വിസ കിട്ടിയാൽ എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് പോകണം എന്ന മനസ്സ് നമ്മൾ മാറ്റിവെക്കുക. നിങ്ങളുടെ യോഗ്യതയ്ക്കും നിങ്ങളുടെ പരിചയസമ്പന്നതയ്ക്കും ഉതകുന്ന നല്ല രീതിയിലുള്ള ഒരു ജോലിയും അതുപോലെയുള്ള ഒരു ഓഫറും വിസ സ്റ്റാറ്റസും ലഭിച്ചാൽ മാത്രമേ വിദേശത്തേക്ക് പോകാവൂ. എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് കടന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കാം. അത് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന വെറും വ്യാമോഹമാണ് എന്ന് ഓരോ യുവാക്കളും യുവതികളും മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയുള്ള കാലത്തെങ്കിലും ആത്മാഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ സ്വന്തം കഴിവും പ്രയത്നവും സ്വന്തം രാജ്യത്ത് വിനിയോഗിച്ച് നിൽക്കുന്നതായിരിക്കും ചെറുപ്പക്കാർക്ക് നല്ലത് എന്നാണ് ആർ ആർ ടോക്സിന് തോന്നുന്നത്. ഈ വിഷയത്തിൽ ആർ ആർ ടോക്സിൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? യു കെയിലെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.